എന്തെടുക്ക ഞങ്ങൾ രണ്ടും മാറ്റിയില്ല.
ഞങ്ങൾ മാറ്റിയാണ്.
അല്ല, ബെഡ്ഷീറ്റൊക്കെ എന്താക്കിട്ടിക്ക
ഇന്ന് നാലാമത്തെ മാറ്റലാവശ്യം ഞാൻ മാറ്റിക്കണേ. വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവല് റൂമാക്കിട്ട് കാണും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഐശു. എന്നാ എന്നാ എന്നാ.
ഇങ്ങനൊക്കെ അവല് മാറ്റല്, ഓടിയെടുത്തും ചാടിയെടുത്തും ഒക്കെ. പിന്നെ കുറച്ച് സാധനം ഓർഡർ വന്നൊക്കെ ഉണ്ടായിന്, പോകുമ്പോൾ അവിടെ കൊടുക്കാനുണ്ട്.
പിന്നെ ഗൈസ്, നമ്മളിതാക്കണ എവിടെ പോവുകയെന്നറിയോ? നമ്മൾ ഇന്ന് ഒരു പുരക്കൂടലുണ്ട് ഇവിടെ. കുറ്റൂഷ എന്നാ പറയാ, ബാക്കി നാട്ടിലൊക്കെ കുടിയിരിക്കൽ അങ്ങനെ എന്തൊക്കെയോ പറയും. അപ്പം ആ സംഭവത്തിന് വേണ്ടി പോവുകയാണ്. ലൈറ്റ് ഇടുകയുമേ. ഓക്കെ, അപ്പൊ ഗൈസ്, ആ സംഭവത്തിന് വേണ്ടി പോവുകയാണ്. പിന്നെ ഇന്റർവ്യൂ ഒക്കെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നത്. എത്രയോ ആൾക്കാർ കമന്റിലൊക്കെ പറയുന്നുണ്ട് അടിപൊളി അയക്കണേ. പിന്നെ ആരോ ആർക്കോ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട് കേട്ടോ ഗൈസ്. കുറെ മെസ്സേജുകളൊക്കെ വന്നേക്കണേ. അപ്പം അടിപൊളി അയക്കണേ കണ്ട് അങ്ങനെ കേൾക്കുന്നതിലും ഒരുപാട് സന്തോഷം. പിന്നെ ഇന്റർവ്യൂ എടുത്ത് അങ്ങനെയൊക്കെ ആയല്ലോ, അല്ലേ? നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ ഏതായാലും ഒരുപാട് നന്ദി ഗൈസ് സ്നേഹിക്കുന്നതിന്. പിന്നെ ഏതായാലും നമ്മൾ പോവല്ലേ എന്നാല്? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നൊരു കുറ്റൂഷ ഉണ്ട് ഗൈസ്, കുറ്റൂഷ എന്നാണ് ഇവിടെ പറയാ. അപ്പൊ കുറ്റൂഷ ഉണ്ട്, അപ്പൊ അതിന് പോകണം. പിന്നെ അശുവിന് വേറെ പ്ലാനിങ് ഉണ്ട്, നോക്കട്ടെ, അത് ഞാൻ അതിനനുസരിച്ച് പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇറങ്ങിയല്ലേ നാല്? ഇറങ്ങിയാ? വാ വാ വരി. എന്നാ ഇതൊന്ന് മാറ്റിക്കാനുണ്ടോ ഗൈസ്, ഒരു മിനിറ്റ്.
അവസാനം ഇവിടുന്നാട്ടോ അവളെ പിടിച്ച്.
ഇവിടെ ഗൈസ് ഇന്ന് നേരം വെക്കണേ, ഞാൻ മാറ്റിക്കാന്ന് പറഞ്ഞല്ലോ, പോണവരെ കാണിക്കാന്നൊക്കെ പറഞ്ഞു. ഇവിടെ എത്ര ടൈം കഴിഞ്ഞതെന്ന് അറിയപ്പോ ഇനി ആഴ്ച നേരം വെക്കണേ, ഓർമ്മയുണ്ടോ? അവള് വിചാരിച്ചു ദേഷ്യം പിടിക്കാ.
ഒറ്റ എടുക്കണം, ഒറ്റ എടുത്താണ്.
ഡാഡിനെ പോലെ. ആ, മാണ്ട മാണ്ട, ഡാഡൻ തല്ലണ്ട, ഡാഡൻ തല്ലണ്ട എന്തിനാ?
ഇനി വേഗം.
ഇത് നല്ല രസമല്ലേ ഗൈസ്?
സമയം ഇതാ 12:15 ആയിക്കിന്. എന്തേലും വാങ്ങി വേണേനി.
ആ, അത് വാങ്ങിയാ അങ്ങോട്ട് പോന്നാല് അല്ലേ? എന്നാ ഇതെടുക്കേ, പമ്പേഴ്സ് എടാ, പമ്പേഴ്സ് അടിയിലുണ്ടോ? ഇന്നലെ ഞാൻ ഇന്റർവ്യൂവിൽ ചോദിച്ച് ആയിഷുവിന് ആരാണ് കൂടുതലെല്ലോ നോക്കല് നോക്കാം. ആ കണ്ടോളി, നിങ്ങൾ കണ്ടോളി, ഇതൊക്കെ മാറ്റിക്കലൊക്കെ ഞാനാ. ആ അതെ അതെ അതെ, ഒക്കെ ഡാഡാക്കി കൊടുക്കണം ഗൈസ്. എന്താക്കെ ചെയ്യ പിള്ളേരിങ്ങനെ ആയാൽ. വേഗം നോക്കായിഷു. ഇനി മാറ്റി എന്റെ ഒക്കെ കഴിഞ്ഞോ? റെഡി ആയോ? എന്നാ പോവാ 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 വരി. നീ ഏട്ടാ ലേറ്റ് ആയത്, ലേറ്റ് ആയത്. അപ്പൊ ഗൈസ്, ആശുവിനെ മാറ്റിച്ചിങ്ങാണ്ട് വേഗം വാ ഷിമിയേ, വേഗം വാ. അവള് പെർഫ്യൂം അടിക്കാൻ പോയതാണ്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളേതായാലും ഹൗസ് വാമിങ്ങിന് പോവുകയാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങാണ്ട് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുക. അപ്പൊ എന്തെങ്കിലും ഒന്ന് വാങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഏതായാലും ഷിമിയെ വേഗം വാ, നമ്മൾ ഗിഫ്റ്റിന്റെ ഷോപ്പിലെത്തിയിട്ട് കാണാം കേട്ടോ എന്നാല്. അപ്പൊ നമ്മൾ ഇതാക്കണ കുറ്റൂഷ പോണ സമയത്ത് കുറ്റൂഷ വീട്ടിലേക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ഷെമി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
തന്നെയല്ല.
ഏതെങ്കിലും റെഡി ആയോ? ഈ ഗ്ലാസ് തന്നെ സെറ്റ് എത്ര ആയിരുന്നേ? നല്ല രസമല്ലേ ഗ്ലാസ്? അല്ലേ? ഗ്ലാസ് അല്ല, കോപ്പേ, കപ്പോ? കപ്പ്. ഈ കപ്പിന് എത്ര ആയിരുന്നേ?
അത് 338 ആണ്.
ആ ആ ആ.
അത് ഇപ്പൊ ഒരു സെറ്റ് പോയി, ഒരു സെറ്റ് ഉണ്ടാവും പോയത്.
നേരോ?
ഉമ്മ ഇരിക്കുന്നില്ല.
ഒരു സെറ്റിൽ എത്ര എണ്ണ ഉണ്ടാകും? ആറെണ്ണ. ആ, ഓക്കെ. ഇനി എന്താ വിചാരിക്കണേ?
ഞാൻ എന്തായാലും അങ്ങനെ
എന്തായാലോ? അങ്ങനെ അറിയാലോ, എന്തെങ്കിലും ഒന്ന് വിചാരിക്കേ.
ഇത് ആയിട്ടല്ല.
ആ, അത് വൃത്തിയുണ്ട് കേട്ടോ ഷെമിയെ.
ഇത് 300. ഇതിനേക്കാളും രസമില്ല. ഇതും എടുത്തോളി, ഇതും എടുത്തോളി. ഞാൻ അത് 300.
കേസ് കണ്ടോ? ആ, ഇവിടെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പൊ കൊറേ ടൈം എടുക്കാൻ മതി. ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ആയിഷുടാ, ആയിഷു, എന്തോ കപ്പോ ഓ അതല്ലെങ്കിൽ എന്തെങ്കിലും പാത്രമോ എന്തോ അങ്ങനത്തെ എന്തോ നോക്കണം തോന്നുന്നു. Gift with TT family എന്ന് എഴുതിക്കോ? ടി ടി. ഇപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാക്കണ കയറുകയാണ്. കുറെ ടീംസ് ഇതാക്കണ. ഇവിടെ വീട്ടിലാട്ടോ ഇന്ന് ഹൗസ് വാമിങ്. എന്റെ വീട്ടിലല്ലേ? നിങ്ങൾ വീഡിയോ കാണല്ലേ? ഇന്നെന്താ ആരും ഒന്നും മിണ്ടാത്ത?
ഐഷു
ഒരു ഹായ് പറയല്ലൊരു.
എടുക്കണ്ടായി.
ഓ, എടുക്കണ്ട്. ഇതാ നോക്കി.
വിചാരിച്ചത്.
പോ പോ പോ.
ഐഷു.
ഇതാക്കണ ഇയാളെ ഹൗസ് വാമിങ്ങിനാണ് നമ്മൾ അന്ന് ഗിഫ്റ്റ് കൊടുത്തോ? ഗിഫ്റ്റൊക്കെ വാങ്ങിക്കട്ടോ. നിങ്ങളൊന്നും വാങ്ങിയില്ലാന്ന് വിചാരിക്കണ്ട.
സന്തോഷം.
ഓക്കെ, വന്നാല് ആ ഒരു നിങ്ങളെ വൈഫ് ആദ്യത്തെ യൂട്യൂബർ.
വൈഫാത്തിന്റെ.
ഗൈസ്, ഞങ്ങളെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത് പഠിപ്പിച്ചു തന്ന വിലയാണ്. അപ്ലോഡ് ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിലയായി പഠിപ്പിച്ചു തന്നത് അല്ലേ?
ഇപ്പൊ നിങ്ങളതിൽ ഉഷാറായല്ലോ.
തൈര് വിളമ്പ്, അച്ചാർ വിളമ്പ്, ഫുഡ് കഴിക്കുകയാണ്.
കേക്കായി.
എനിക്ക് തോന്നെ തൈര്
ടീംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പൈസ വൃത്തിയില്ല, പൈസ വൃത്തിയിൽ സ്റ്റാൻഡേർഡ് ചോറ്.
മതി. ആ.
ഭയങ്കര രസം കരിങ്കല്ല വെച്ച്.
ഇതാരച്ച് വെപ്പാരാ? വെപ്പാരാ? കരിങ്കയ്യ എന്നാ ഒന്നും നോക്കണ്ടിയില്ല, അടിപൊളിയാണ്.
ഇല്ല, ഭയങ്കര രസം കരിങ്കല്ല വെച്ച്.
വേറെ ആരാ? എന്നാ നന്നാവും, എന്നാ നന്നാവും.
കരിങ്കായി ഇങ്ങാക്ക് ഇങ്ങാക്ക്.
ഇങ്ങാ കരിങ്കായി പണിയിലാട്ടോ.
അപ്പൊ തിരക്കാണല്ലേ?
ഏടെ ഒരു പണിയില്ലേ? സ്റ്റാൻഡിലുണ്ട്,
നാളെ ഏടാന്നോ?
സ്റ്റാൻഡിലുണ്ട്.
നാളെ എന്റെ കുടുംബക്കാരാണോ?
ഏടാ ഇവിടെ മുത്തുവിന്റെ ആടല്ലേ, ഡാൻസിന്റെ ആടല്ലേ?
ആ,
അപ്പൊ ഈ നമ്മൾ ഫുഡ് കഴിച്ചിങ്ങാണ്ട് അവിടുന്ന് ഇറങ്ങി ആയിഷുവിനെ നമ്മൾ വീട്ടിലേക്കാക്കി. ആയിഷുവിന്റെ പകരം നമ്മൾ മുബാസിനെ ഒപ്പര കൂട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് ആക്കണം നമ്മുടെ മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ആയിഷുവിനെ വീട്ടിലാക്കി നന്നാക്കിയാലേ, വെറുതെ മഴയും പനിയും ഒക്കെ ആയിട്ട്. ഇനി എന്താ മിണ്ടാത്ത സ്റ്റക്കായി നിൽക്കുക.
ഞാൻ സ്റ്റക്കായി പോയതാ.
മുബാസ് എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നോ?
ഫുഡ് രക്ഷയില്ല പക്ഷെ.
മായ സഹിക്കാനാ.
മഴയത്ത് നല്ല ബീഫ് മുളകും പിന്നെ അതുപോലെ തന്നെ നെയ്ച്ചോറും. ആഹാ, നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
Ghee rice, ghee rice, ghee rice.
ആ എന്ത് Ghee റൈസോ? ആ ഗീ റൈസാ. ആ നെയ്ച്ചോറിന്റെ നെയ്യ്, അതാ ഗീ റൈസ് അറിയില്ലേ?
അങ്ങനാണ്
നിന്നെങ്ങനെ ആക്കല്ലേ.
അങ്ങനെയല്ലേ പറയാ? ഓ, ഞാൻ വിചാരിച്ചു ഗീ റൈസ് പറഞ്ഞാൽ വേറെന്താന്ന് വിചാരിച്ചു.
ഒന്നും അറിയാത്ത ഓരോ സാധനങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഞങ്ങൾക്ക് ഹായ് തരുന്നുണ്ട്.
യാ ഗൈസ്, കുറേ ആൾക്കാരെ കണ്ടിട്ടോ. പിന്നെ കുറേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്, ഹായ് ഒക്കെ പറയുന്നുണ്ട്. നല്ല സന്തോഷം അല്ലേ രമേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ്, ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യേണ്ടി കോലത്തിലേക്കാണ് എത്തിയത് അല്ലേ? അപ്പോൾ ഏതായാലും ഗൈസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാ ബസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യാ ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata.